നമ്മുടെ ഫ്രൈഡേ റീഡിങ്ങിന്റെ ഒൻപതാം ആഴ്ചയിൽ നമ്മൾ പരിചയപ്പെടുന്നത് എൻ മോഹനന്റെ ഒരിക്കൽ എന്ന നോവലാണ്. പ്രണയത്തെയാണ് ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്.
പ്രണയത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട നോവലാണ് എൻ മോഹനൻ എഴുതിയ ഒരിക്കൽ. 1990-ൽ എഴുതിയതാണെങ്കിലും ഈ 2024-ലും ഏറെ വായിക്കപ്പെടുകയും പുതിയ തലമുറയുടെ ആശയവിനിമയ ഉപാധിയായ റീലുകളിലൂടെയും മറ്റും അനേകം ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്ത പുസ്തകമാണ് ഒരിക്കൽ.
Shelley, Keats, Dylan, Thomas, Changampuzha, Vyloppilli, G Sankarakurup, P Bhaskaran. പക്ഷേ ആദ്യം അറിഞ്ഞു പരിചയപ്പെട്ടപ്പോൾ അവൾ യാദൃശികമായി ചൊല്ലിക്കേട്ടത് ജി ശങ്കരക്കുറുപ്പിന്റെ വരികളായിരുന്നു. മുകളിലേക്കാൾ മുകളിലായി വർത്തിക്കും സകലഗമാം സനാതനാകാശമേ, പരമമേയമായി ശുദ്ധമായി മിന്നിടും പരമലാവണ്യ തത്വമേ വന്ദനം. അകലെയേക്കാൾ അകലെയാകുന്നു നീ, അരികിലേക്കാൾ അരികിലാണ് അത്ഭുതം.